തമിഴ് സിനിമാ ചരിത്രത്തിൽ വിജയുടെയും അജിത്തിന്റെയും കസേരകൾക്ക് തൊട്ടടുത്ത് സ്വന്തമായി ഒരു സിംഹാസനം വലിച്ചിട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, സൂര്യ. പണ്ട് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും തിയേറ്ററുകൾ വിജയ്ക്കും അജിത്തിനുമൊപ്പം സൂര്യയ്ക്കും വേണ്ടി ഒരുപോലെ ആവേശഭരിതമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ സിംഹാസനം അല്പം വിജനമായി മാറിയോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരു കാലത്ത് തമിഴ് സിനിമയുടെ ഭാവി സൂര്യയുടെ കൈകളിലാണെന്ന് ഏവരും വിശ്വസിച്ചിരുന്നു. വിജയുടെ തിയേറ്റർ പുള്ളും വിക്രമിന്റെ അഭിനയ മികവും ഒരുപോലെ ഒത്തിണങ്ങിയ ഒരു അത്ഭുതമായിരുന്നു സൂര്യയും. ഈ മിശ്രിതം അതിന്റെ പൂർണ്ണതയിൽ നാം കണ്ടത് അയൻ എന്ന സിനിമയിലായിരുന്നു. 2009-ൽ പുറത്തിറങ്ങിയ അയൻ സൂര്യയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സോളോ ഹിറ്റായി മാറി. ഒരു മാസ ഹീറോയ്ക്ക് വേണ്ട വശ്യതയും ഗ്ലാമറും ആക്ഷനും ഒത്തുചേർന്ന ആ ചിത്രം ബോക്സ് ഓഫീസിൽ സൃഷ്ടിച്ച ചലനം ചെറുതല്ല. വിജയുടെയോ അജിത്തിന്റെയോ സിനിമകൾക്ക് ലഭിക്കുന്ന അതേ സ്വീകാര്യതയോടെ കുടുംബ പ്രേക്ഷകരും യുവാക്കളും അയനെ ഏറ്റെടുത്തു. ദേവ എന്ന സ്മഗ്ലർ കഥാപാത്രത്തിലൂടെ സൂര്യ തനിക്ക് വലിയൊരു സാമ്രാജ്യം കീഴടക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയും ചെയ്തു. അന്ന് കേരളത്തിലും തമിഴ്നാട്ടിലും സൂര്യയുടെ റിലീസ് എന്നത് ഈ രണ്ട് മഹാനടന്മാരോടും നേരിട്ട് കൊമ്പുകോർക്കുന്ന തലത്തിലായിരുന്നു. എന്നാൽ എവിടെയോ വച്ച് ആ കുതിപ്പിന് വേഗത കുറഞ്ഞു. സൂര്യ ഇന്നും മികച്ച നടനാണ്, അതിലാർക്കും യാതൊരു തർക്കവുമില്ല. പക്ഷേ തന്റെ സഹപ്രവർത്തകർ തിയേറ്ററുകളിൽ കോടികൾ കൊയ്യുമ്പോൾ സൂര്യയുടെ സിനിമകൾ പലപ്പോഴും പരീക്ഷണങ്ങളുടെ വഴിയിലായിരുന്നു. ഏഴാം അറിവ് പോലുള്ള വലിയ ക്യാൻവാസിൽ ചെയ്ത ചിത്രങ്ങൾ മുതൽ മാട്രാൻ വരെ നീളുന്ന പരീക്ഷണങ്ങൾ പാളിയപ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ച ആ അയൻ അല്ലെങ്കിൽ സിംഗം സ്റ്റൈൽ മാസ് എവിടെയോ നഷ്ടപ്പെട്ടു. അതിനുശേഷം വന്ന സൂരറൈ പോട്ര, ജയ് ഭീം എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തിലെ നടനെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. പക്ഷേ ആ ചിത്രങ്ങൾ OTT പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ തിയേറ്റർ പുള്ളിനെ കാര്യമായി തന്നെ ബാധിക്കുകയായിരുന്നു. വിജയ് തന്റെ സിനിമകൾ തിയേറ്ററുകളിൽ മാത്രം എത്തിച്ച് ആരാധകരെ പിടിച്ചു നിർത്തിയപ്പോൾ സൂര്യ തന്റെ മികച്ച സിനിമകൾ ഡിജിറ്റൽ സ്ക്രീനുകളിലേക്ക് ഒതുക്കുകയായിരുന്നു. ഒരു സിനിമ എത്ര വലിയ ക്ലാസിക് ആയാലും തിയേറ്ററിലെ ആവേശമാണ് ഒരു സൂപ്പർ താരത്തിന്റെ വിപണി മൂല്യം നിശ്ചയിക്കുന്നത് എന്ന് അദ്ദേഹം വൈകിയാണോ തിരിച്ചറിഞ്ഞത് എന്ന് തോന്നിപ്പോവുകയാണിപ്പോൾ. വിജയ് കൃത്യമായ ഇടവേളകളിൽ സിനിമകൾ നൽകി തന്റെ ആരാധക വൃന്ദത്തെ കൂടെ തന്നെ നിർത്തിയപ്പോൾ സൂര്യയുടെ മികച്ച പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ വർഷങ്ങളെടുത്തു. ഇത് ഫാൻ ബേസിൽ വലിയൊരു വിടവുണ്ടാക്കാൻ കാരണമായി. എന്നാൽ സൂര്യയെ എഴുതിത്തള്ളാൻ ആർക്കും കഴിയുകയുമില്ല. അദ്ദേഹം ഇന്നും ഒരാവേശമാണ്. വിക്രം സിനിമയിലെ റോളക്സ് എന്ന കഥാപാത്രമായി വെറും 5 മിനിറ്റ് സ്ക്രീനിൽ വന്നപ്പോൾ തിയേറ്ററിൽ കുലുങ്ങിയത് നാം ഓർക്കുന്നുണ്ടല്ലേ? അത് തെളിയിക്കുന്നത് ഒന്ന് മാത്രമാണ്, ആ കനൽ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. സൂര്യ എന്ന നടന്റെ പരാജയം അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ പരാജയമല്ല, മറിച്ച് ചില തെറ്റായ സിനിമാ തെരഞ്ഞെടുപ്പുകളുടെ മാത്രമാണ്. കേരളത്തിന് ഇന്നും പ്രിയപ്പെട്ട കാക്കാ കാക്കയിലെ ആ അൻപു സെൽവനും വാരണമായിരം സിനിമയിലെ കൃഷ്ണനും സൂര്യയുടെ ഹൃദയമിടിപ്പുകളായി ഇവിടെ തന്നെയുണ്ട്.
കണക്ക് പുസ്തകങ്ങളിൽ അദ്ദേഹം ഇപ്പോൾ അജിത്തിനും വിജയ്ക്കും പിന്നിലായിരിക്കാം. പക്ഷേ ഒരു മികച്ച സിനിമ മതി ആ സ്കോർ ബോർഡ് തിരുത്തി എഴുതാൻ. ഇന്നത്തെ കാലത്ത് സിനിമ തിരിച്ചുവരവുകളുടെ ഒരു വേദിയാണ്. സൂര്യ എന്ന ആ ഗർജനം തിയേറ്ററുകളിൽ വീണ്ടും മുഴങ്ങുന്നത് കാത്തിരിക്കുകയാണ് ഒരു വലിയ ജനത. നിങ്ങൾക്കും തോന്നുന്നുണ്ടോ സൂര്യയുടെ OTT റിലീസുകൾ അദ്ദേഹത്തിന്റെ തിയേറ്റർ സ്വാധീനത്തെ ബാധിച്ചുവെന്ന്? റോളക്സ് പോലൊരു കഥാപാത്രം മതിയാകുമോ അദ്ദേഹത്തിന് വീണ്ടും ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കൂ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒപ്പം തന്നെ ഗെയിംസ് കളിച്ച് റിവാർഡ്സ് സ്വന്തമാക്കാനും ഉടൻ തന്നെ fanbella ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ.